ഹലോ, ഞാൻ ഇന്നുള്ളത് wayanad-ിലോട്ടോ. wayanad-ിൽ നിന്ന് നേരെ നമ്മൾ കൽപ്പറ്റ വഴി മേപ്പാടിയിൽ നിന്ന് നേരെ ചൂരൽമലയിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ ഇത്. സംഭവം ഇതിൻ്റെ കുറേ വീഡിയോസ് ഉണ്ട്. കാരണം ഡയറക്റ്റ് ചൂരൽമലയിലേക്ക് പോകുന്നൊരു വീഡിയോ അത് വേറെ തന്നെ സെപ്പറേറ്റ് നമ്മൾ വരും. ഇവിടെ ഇപ്പോൾ സംഭവം റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു കട്ടിങ്സിലുള്ള ഈ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു സ്ഥലം കൂടിയുണ്ട്. അതേപോലെ തന്നെ 2019 ഉരുൾപൊട്ടിയ നമ്മുടെ പുത്തുമല ഈ ചൂരൽമല പോകുന്ന വഴിയാണ്. അപ്പോൾ സംഭവം പറഞ്ഞാൽ മേപ്പാടിയിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അത് ചൂരൽമല പോകുന്ന സ്ഥലമൊക്കെ ഭംഗിയാട്ടോ, അടിപൊളി രസമാണ് ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാൻ. അത്ര തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് എല്ലായിടത്തും. 2019 ഈ പുത്തുമലയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്നത്. കാരണം അന്ന് ഒരുപാട് കാഷ്വാലിറ്റിയും കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ സൈഡിൽ കാണുന്ന ഈ കുന്നുണ്ടോ, ഇവിടുന്ന് ഏകദേശം അവിടെ നിന്നാണ് ഈ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നത്. എന്നിട്ട് ഈ താഴെ കാണുന്നത് പുത്തുമല ഗ്രാമം. അന്ന് ഒരുപാട് വീടുകളും കാര്യങ്ങളും അതേപോലെ തന്നെ പാടികളൊക്കെ ഇവിടെയായിരുന്നു കേട്ടോ. ആ വലിയ കുന്നിന്ന് പൊട്ടിയൊലിച്ച് വന്ന് ഇവിടെയുള്ള താഴെയുള്ള വണ്ടികളും കാര്യങ്ങളും അതേപോലെ തന്നെ ഒരുപാട് വീടുകളൊക്കെ അന്ന് ഒലിച്ചു പോയി. അതിൻ്റെ ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ഒരു വയൽ പോലെയുള്ളത് അത് മൊത്തം പൊട്ടിയൊലിച്ച് വന്ന സ്ഥലമുണ്ട്. അവിടെ ഇഷ്ടംപോലെ പാറക്കൽ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അന്ന് ഇവിടെ അതായത് നമ്മളിവിടെ പോകുന്ന റോഡ് അത് മൊത്തം പോയതാണ്. കാരണം വെച്ചാൽ ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊക്കെ കല്ലും അതുപോലെ തന്നെ വലിയ വലിയ പാറക്കല്ലുകളും മരങ്ങളൊക്കെ വന്നടിഞ്ഞ് പോയതായിരുന്നു ഈ ഒരു റോഡും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഏകദേശം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മാറി വരുന്നുണ്ട്. പുതിയ റോഡ് കാര്യങ്ങളൊക്കെ അവർ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. wayanad-നെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വേദനയായിരുന്നൊരു ദുരന്തമാണ് അന്നുണ്ടായത്. ഏകദേശം വൈകിട്ട് 4:20 ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ കാണുന്ന റോഡ് കണ്ടില്ലേ, ഈ റോഡ് അന്നത്തെ ലാൻഡ് സ്ലൈഡിൽ തകർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്ത് മാറ്റുകയാണ്. ഈ ഒരു വഴി തന്നെയാണ് പോകുന്നത്. 5ഓളം പേരെ ഇപ്പോഴും ഇവിടെ കാണാതായിട്ടുണ്ടെന്ന് പറയുന്നത്. അല്ല, ആ ഒരു വലിയൊരു കുന്നിന്ന് പൊട്ടിയൊലിച്ച് വന്നത് മൊത്തം പോയി. ഇതാണ് അന്ന് പുത്തുമലയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഒരുപാട് മുറിവുണ്ടാക്കുന്ന ഒരു വലിയൊരു സംഭവം കേട്ടോ ഇത്. നമുക്ക് അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മുണ്ടക്കൈ ചൂരൽമലേൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അതെന്തായാലും അടുത്ത ഇതിൽ നമ്മളെന്തായാലും അപ്ലോഡ് ചെയ്യും. കാരണം ഇത് ചെറിയൊരു കട്ടിങ്ങിൽ എന്തായാലും കാണിക്കുക എന്നുള്ളൊരു ഇതുകൊണ്ട് എടുത്ത കേട്ടോ.